ഒരു മെഷീനറിയും യൂസ് ചെയ്യാതെ എല്ലാ ബാഗ്സും പേപ്പർ ക്യാരി ബാഗ്സും നമുക്ക് ഒരേപോലെ ചെയ്തെടുക്കാൻ പറ്റും എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ്, അത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാനിപ്പോൾ ഒരു 3 ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരേപോലെ എങ്ങനെയാണ് മടക്കുന്നതെന്നും അതേപോലെ ഇതിൻ്റെ ബോട്ടം എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് മടക്കാൻ പറ്റുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. മുമ്പ് നമ്മൾ കുറേ വീഡിയോസ് പേപ്പർ ക്യാരി ബാഗിൻ്റെ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എങ്കിലും കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി വേണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കാണണേ. പേപ്പർ ക്യാരി ബാഗിൻ്റെ ഫസ്റ്റ് ഫോൾഡിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യത്തെ ഇത് മടക്കുമ്പോൾ മാത്രം ഒന്ന് അളവെടുത്തിട്ട് മടക്കിയാൽ മതി. ഇവിടുത്തെ സൈഡ് ഫോൾഡിങ് ആദ്യത്തെ ഫസ്റ്റ് ഫോൾഡിങ് വരുന്നത് ഒരിഞ്ചാണ്. ഒരിഞ്ചാണ് നമ്മളിങ്ങനെ മടക്കി ഒട്ടിക്കുന്നത്. നമ്മൾ ഈ ഒരു ബാഗ് മടക്കി കഴിയുമ്പോഴേക്കും ഇത് അളവെടുത്തിട്ടാണ് നമ്മൾ മടക്കുന്നത്. പിന്നീട് വരുന്ന ഓരോ ബാഗ്സും നമുക്ക് ഇതിൻ്റെ അളവിൽ തന്നെ മടക്കിയെടുക്കാൻ പറ്റും. ഒന്നെങ്കിൽ നമുക്കിതാ ഇങ്ങനെ വെച്ചിട്ട് അളവെടുക്കാം. ഈ ഒരു പേപ്പർ നമ്മളുടെ മടക്കിൻ്റെ അളവ് വെച്ചിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് ഒരേ രീതിയിൽ വരും. അപ്പോൾ എല്ലാ ബാഗ്സും നമുക്ക് ഒരേ അളവിൽ മടക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ എല്ലാ ഷീറ്റും നമ്മൾ മടക്കി ആദ്യം വെക്കുക. അടുത്തത് ഞാൻ ഇനി അകത്ത് വെച്ച് കാണിച്ചു തരാം. ഒന്ന് അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ, ഏതാണോ നിങ്ങൾക്ക് എളുപ്പം ആ രീതിയിൽ ചെയ്യാം. അകത്തിങ്ങനെ വെച്ച് കഴിഞ്ഞ് ഇവിടെ ഒരു പാട് വരുത്തി കഴിഞ്ഞാൽ അത് നമുക്ക് ഇതേപോലെ ഇവിടുത്തെ ലെവൽ നോക്കിയാൽ മതി. ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് ഒരേ ലെവലിൽ കിട്ടും. ഇങ്ങനെ നമുക്ക് സ്കെയിലും പെൻസിലും ഒന്നും യൂസ് ചെയ്യാതെ തന്നെ ഈ ഒരൊറ്റ പേപ്പറിൽ വെച്ചിട്ട് ബാക്കി എല്ലാം ഒരേ അളവിൽ നമുക്ക് ഈ 1 ഇഞ്ച് മടക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ആയിരക്കണക്കിന് ബാഗ്സ് നമുക്ക് ഒരേപോലെ ഫസ്റ്റ് ഫോൾഡിങ് മടക്കിയെടുക്കാം. ഇനി ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമ്മൾ ഇങ്ങനെ മടക്കി ഒട്ടിക്കുവാണ് ചെയ്യുന്നത്. ഇതും രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ഈ മടക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ മടക്കിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കയറ്റി ഇവിടെ മുട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നോക്കേണ്ടത് ഇവിടുത്തെ ലെവലാണ്. ഈ അടിവശം ലെവലാണോ എന്ന് നോക്കി ഇവിടെ നമുക്ക് ഫോൾഡ് ചെയ്യാം. കറക്റ്റ് ലെവലിന് വെച്ചിട്ട് ഇവിടെ ഫോൾഡ് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ നമുക്ക് ഈ പേപ്പർ മടക്കാം. ഇതല്ല അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു രീതിയിൽ ചെയ്യുന്നവരും ഉണ്ട്. വേണമെങ്കിൽ ഈ ഷീറ്റ് നമുക്കിതിൻ്റെ മേളിൽ വെക്കാം. ഇങ്ങനെ അകത്തോട്ട് കയറ്റാതെ ഇതിൻ്റെ മുകളിൽ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഒന്ന്, അത് ഒട്ടിക്കുമ്പോൾ അത് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വേണമെങ്കിലും മടക്കാം. എങ്ങനെ മടക്കിയാലും കുഴപ്പമില്ല, പേപ്പർ കറക്റ്റ് ലെവലിൽ വെച്ച് മടക്കണമെന്ന് മാത്രം. ഈ രീതിയിൽ നമുക്ക് മടക്കാം. ഇങ്ങനെ നമ്മൾ ഈ 3 ഷീറ്റും മടക്കിയെടുക്കുവാണ്. അകത്തോട്ട് ലെവലിൽ വെച്ച് മടക്കുന്നതാണ് എപ്പോഴും ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ലെവൽ കറക്റ്റാക്കി മടക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്നും ഒരേ വലിപ്പത്തിൽ വന്നിട്ടുണ്ട്, കണ്ടോ? എല്ലാം ഒരേ വലിപ്പത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഒട്ടിക്കാം. ഇനി നമ്മളിത് ഒട്ടിക്കുവാണ്. ഒട്ടിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മൾ അകത്തോട്ട് മടക്കി ഇങ്ങനെ വെക്കുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊന്ന് അടുക്കി വെച്ചിട്ട് ഒരുമിച്ച് പശ തേക്കാൻ പറ്റും ഇതിന്. അതിനായിട്ട് നമുക്കൊരു ബ്രഷ് യൂസ് ചെയ്യാം. ഇതുപോലുള്ളൊരു ബ്രഷ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ വീതിയുള്ളതാണെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ കുറച്ച് നല്ല വീതിയുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പെയിൻറ്റ് ബ്രഷിൻ്റെ റോളർ പോലത്തെ ഇല്ലേ ചെറുത്, അങ്ങനത്തെ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഒരുമിച്ച് ആ വീതിക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ റോളർ യൂസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ കുറച്ച് ചെയ്ത് കാണിക്കാനല്ലേ, അതുകൊണ്ടാണ്. ഒരു 10-12 എണ്ണമൊക്കെ നമുക്ക് ഒരുമിച്ച് അടുക്കി വെച്ചിട്ട് റോൾ ചെയ്ത് നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ പെട്ടെന്ന് പശ തേച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് വേറെ ഗമ്മിങ് മെഷീനോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതാ ഇതുപോലെ ഓരോന്നോരോന്നങ്ങ് ഒട്ടിച്ച് മാറ്റിയേച്ചാൽ മതി. എന്നിട്ട് ഇതിന് വെയിറ്റ് വെക്കണേ. നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് കൂടുതലായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേളിൽ ഒരു വെയിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് നന്നായിട്ട് ഒട്ടിക്കോളും. ഇനി നമുക്കിതിൻ്റെ ഗസറ്റ് അഥവാ സൈഡ് വിഡ്ത്ത് എങ്ങനെയാണ് മടക്കുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ ക്രീസിങ് മെഷീനിൽ വെച്ച് ക്രീസ് ചെയ്ത് ഈ വരയൊക്കെ വീഴ്ത്തിയിട്ടാണ് അത് മടക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഒറ്റ ബാഗ് നമ്മൾ അളവെടുത്ത് മടക്കുക. സാധാരണ ഇങ്ങനെ മടക്കുമ്പോൾ 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ചൊക്കെയാണ് വരുന്നത്. ഓരോ അളവിനുള്ള ബാഗിന് നമ്മൾ ഗസറ്റ് വ്യത്യസ്തമായിട്ടാണ് എടുക്കുന്നത്. അതെങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെയുള്ള കൃത്യമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മറ്റുള്ള വീഡിയോസ് നോക്കാം, അല്ലെങ്കിൽ നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മളെ വിളിക്കാനുള്ള വാട്സപ്പ് കോൺടാക്ട് ചെയ്യാനുള്ളതും അതുപോലെ വിളിക്കാനുള്ള നമ്പരും ഒക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ദാ ഇവിടെ ഒരെണ്ണം നമ്മൾ അളവെടുത്ത് മടക്കിയതിന് ശേഷം ബാക്കി ഓരോ പേപ്പേഴ്സും ദാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കറക്റ്റ് അളവിൽ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ എല്ലാ ബാഗ്സിനും ഒരേപോലെയുള്ള ഗസറ്റ് നമുക്ക് കിട്ടും. ഓരോന്നും അളവെടുത്ത് മടക്കേണ്ടതില്ല, ഓരോന്നും ക്രീസിങ് മെഷീനിൽ കയറ്റി ഇറക്കേണ്ട ആവശ്യവും ഇല്ല. ആദ്യത്തെ ആ ഒരു മടക്ക് മാത്രം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിരുന്നാൽ മതി. ഇതുപോലെയാണ് നമ്മൾ എല്ലാ ബാഗും ഒരേ അളവിൽ മടക്കിയെടുക്കുന്നത്. ദാ ഇനി ഈ സൈഡിലും ഈ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടി നമുക്കിങ്ങനെ മടക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അതിനും ഈസി മെത്തേഡുണ്ട്. ദാ കൈ ഇങ്ങനെ ഈ ട്യൂബിനകത്തൂടെ ഒന്ന് കയറ്റുക, ഈ വശം തുറക്കുക, ഇങ്ങനെ ഓപ്പൺ ആയി കിട്ടും. ഇപ്പം നമുക്ക് ഈ 3 ഫോൾഡിങ് ഇവിടെ കാണാൻ പറ്റും. നമ്മളിങ്ങനെ കറക്റ്റായിട്ടൊന്ന് നീക്കി ഇവിടെ ഫോൾഡ് ചെയ്താൽ ഈ സൈഡിലും നമുക്ക് ഫോൾഡിങ് കിട്ടും. ഇപ്പം ഇവിടെ നോക്കൂ, 2 ഫോൾഡിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഫോൾഡിങ് ഇവിടെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ സൈഡിലുള്ള ഫോൾഡിങ് ഇതാ ഇങ്ങനെ തിരിച്ചൊന്ന് മടക്കിയിട്ട് വീണ്ടും പേപ്പർ ഇതേപോലെ വെച്ച് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഒരു തവണ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി പോസ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് റിപ്പീറ്റ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇതേപോലെ നമുക്കിപ്പോൾ ഫോൾഡിങ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് സൈഡും ഒരേ അളവിലാണ്, ഇതിനകത്ത് യാതൊരു വ്യത്യാസങ്ങളും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാഗിൻ്റെ സൈഡെല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ദാ ഇങ്ങനെ അങ്ങ് മടക്കുക അകത്തേക്ക്. ഗസറ്റ് ഓക്കെയാണ്. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
നമ്മളിപ്പോൾ സിമ്പിളായിട്ട് എല്ലാത്തിൻ്റെയും ഗസറ്റ് മടക്കി കഴിഞ്ഞു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മെഷീനിൽ കയറ്റി ഇറക്കി മടക്കി വരുമ്പോഴത്തേക്കുള്ളതിൻ്റെ പകുതി സമയം മതി നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല വീഡിയോസിലും പറയുന്നത് നമുക്ക് ഒരു ദിവസം ഒരാൾക്ക് തന്നെ ഇരുന്ന് 300 ബാഗ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും നല്ല സ്പീഡ് വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറയുമ്പോൾ പലർക്കും അത്ഭുതമാണ്. പക്ഷേ നമുക്ക് ഒരു മെഷീനറി ഇല്ലാതെ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഇനി നമുക്ക് അതിൻ്റെ ബോട്ടം ഫോൾഡിങ് എങ്ങനെ വരും നോക്കാം. നമ്മളിപ്പോൾ ഈസി മെത്തേഡാണ് കാണിക്കുന്നത്. സ്ക്വയർ ബോട്ടം ബാഗ്സ് ഉണ്ടാക്കുന്ന പല മെത്തേഡ്സും നമ്മൾ മറ്റു പല വീഡിയോസിലുമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ മടക്കിയ ഗസറ്റ് എല്ലാം നമ്മൾ അകത്തോട്ട് മടക്കി വെച്ചതെല്ലാം നമ്മൾ തിരിച്ച് നിവർത്ത് തന്നെ വെക്കുകയാണ്. ഇപ്പോൾ ആ ഒരു മാർക്ക് വീണ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് മടക്കിയത്. ഇപ്പോൾ ഇവിടെ ഒരു മാർക്കിംഗ് ഉണ്ട്, നമുക്ക് സൈഡ് വിഡ്ത്തിന്റെ മാർക്കിംഗ് കിടക്കുന്നുണ്ട്. നോക്കൂ, എല്ലാം ഒരേപോലെയാണ്, ഒരേ അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു മുകളിലോട്ടുള്ളൊരു ഫോൾഡിങ്, ഇതെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഗസറ്റിനേക്കാളും ടോട്ടൽ ഗസറ്റിനേക്കാട്ടിലും 1 ഇഞ്ച് കൂടുതലിട്ട് നമ്മൾ മുകളിലേക്കൊന്ന് മടക്കുകയാണ്. ഇതിങ്ങനെ ഒന്ന് മടക്കി വെക്കുക. എല്ലാ ബാഗ്സും ഇതേപോലെ തന്നെ മടക്കാം. ഈ അളവിൽ കറക്റ്റ് ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒരു മാർക്കിംഗ് കറക്റ്റ് ഫോൾഡാണെന്നറിയാൻ എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് മടങ്ങി കിട്ടും. ഇതിങ്ങനെ ഒരേ രീതിയിൽ തന്നെ നമ്മൾ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതെല്ലാം ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്കിപ്പോൾ ഒരു 1000 ബാഗ് ഉണ്ടാക്കാനുണ്ടെങ്കിൽ ആദ്യം ഒരു 50ഓ 100ഓ ബാഗ് ഷീറ്റ്സ് മാത്രം എടുത്ത് വെച്ച് ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ടൈം കളയാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഇനി ഈ ഫോൾഡിങ് എല്ലാം ഒരേപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഇതാ ഇങ്ങനെ ഈ കോൺ ആകൃതിയിൽ ഉള്ളിലേക്ക് മടക്കുക. മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന ദാ ഈ ഒരു മടക്കും ഈ ഒരു വരയും എല്ലാം ഒരേ ലെവലിലായിരിക്കണം. അത് ചരിഞ്ഞു പോകാതിരുന്നാൽ മാത്രം മതി. ഇവിടവും അതേപോലെ നമുക്ക് ഈ കോൺ കറക്റ്റ് ചെയ്ത് ഇത് ചരിഞ്ഞു പോകാതെ വര, ഈ വര, ഈ വര ഇവിടെ നേരെ പിടിച്ച് തന്നെ ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി നമുക്കിവിടെ ഒരു മടക്ക് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ മടക്കിയതിൻ്റെ പാടാണത്. ആ പാടിൽ കൂടെ തന്നെ മുകളിലോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. രണ്ട് വശത്തു നിന്നും ഫോൾഡിങ് അവിടെ കിടക്കുന്നുണ്ട്. അതിലൂടെ ആ പാടിലൂടെ നമ്മളിങ്ങനെ ചെയ്തെടുക്കുക. എല്ലാ ബാഗ്സും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് കുറച്ചും കൂടി ഈസി മെത്തേഡാണ്.
നിവർക്കുമ്പോൾ നമുക്ക് സ്ക്വയർ ബോട്ടം തന്നെ കിട്ടും. നമ്മളിതാ ഇപ്പം മൂന്നും ഒരേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് ഇത് ഒട്ടിക്കാനും പറ്റും. ഇത് നമ്മൾ നേരത്തെ ബോട്ടം ഒട്ടിക്കുന്നത് പോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ആദ്യത്തെ സൈഡ് ഒട്ടിക്കുമ്പം രണ്ട് സൈഡിൽ മാത്രം പശ തേക്കുക. അകത്ത് പേപ്പർ വെച്ച് ഒട്ടിച്ചാൽ കൂടുതൽ ബാഗിന് സ്ട്രെങ്ത് കിട്ടും. കൂടുതൽ ഭാരമുള്ള സാധനങ്ങളാണ് ഇടുന്നതെങ്കിൽ ഉള്ളിലൊരു പേപ്പർ വെച്ചിട്ട് ഒട്ടിക്കുക. മുമ്പ് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ടെക്സ്റ്റൈൽ ബാഗും മറ്റുള്ള ബാഗ്സും ഒക്കെ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്, അത് കാണണം എല്ലാവരും. Nakshathra's Vlogs എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വീഡിയോസും നമ്മുടെ പേപ്പർ ക്യാരി ബാഗിൻ്റെ മാത്രമുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്, അത് കാണാനായിട്ടും സാധിക്കും. ഇതേപോലെ നമുക്ക് എല്ലാ ബാഗ്സും ഒട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം, ഇത് നിവർത്തി കാണിച്ചു തരാം. ഇത് ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെയിറ്റ് വെക്കണം. കുറച്ച് നേരം വെയിറ്റ് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഉണങ്ങും. സാധാരണ രീതിയിലുള്ള പശയല്ല യൂസ് ചെയ്യുന്നത്, സാധാരണ രീതിയിലുള്ള പേപ്പറല്ല, ചാർട്ട് പേപ്പറല്ല യൂസ് ചെയ്യുന്നത്. ഇതിനൊക്കെ സ്പെഷ്യൽ പേപ്പേഴ്സ് ഉണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ദാ ഇതിങ്ങനെ അങ്ങ് നിവർത്തി കഴിയുമ്പോൾ നമുക്ക് സാധാരണ പോലെ തന്നെ സ്ക്വയർ ബോട്ടമായിട്ടുള്ള ബാഗ് റെഡി. ഇത്രയേ ഉള്ളൂ കാര്യം. എല്ലാ ബാഗ്സും നമുക്കിതേപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇതിനി നിവർത്തി ഇങ്ങനെ വെച്ചിട്ട് മടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലെ തന്നെ ഇപ്പം നമ്മൾ എങ്ങനെയാണോ മടക്കി വെച്ചിരിക്കുന്നത് ഈ ലെവലിൽ തന്നെ വെച്ചിട്ട് ഹാൻഡിൽ ഫിക്സ് ചെയ്ത്, നമ്മൾ പേപ്പർ ഹാൻഡിൽ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഹാൻഡിൽ ഫിക്സ് ചെയ്ത് നമുക്കിതേ പോലെ തന്നെ അടുക്കി അടുക്കി ബാഗ്സ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് എല്ലാം ഒട്ടിക്കണം കേട്ടോ. ഞാൻ ധോരണി ഒട്ടിച്ചിട്ടുള്ളൂ. അടുക്കി അടുക്കി വെച്ച് നമുക്ക് പാക്ക് ചെയ്ത് ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കാവുന്നതാണ്. അപ്പം അവർ പ്രോഡക്റ്റ്സ് ഇട്ട് കഴിയുമ്പോൾ, ഇപ്പോൾ തുണിയാണെങ്കിൽ തുണി, അങ്ങനെ എന്ത് സാധനമാണോ അത് അവർ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ബാഗ് നിവർന്ന് സ്ക്വയർ ബോട്ടം ലെവലിൽ തന്നെ വരും. നേരെ വെക്കാനും പറ്റും, ബാഗ് ഇതുപോലെ ഇരുന്നോളും. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഒരു ഈസി മെത്തേഡാണ് കാണിച്ചു തന്നത്. ഇതുപോലെയുള്ള ബാഗ്സിൻ്റെ പല പല മെത്തേഡ്സിൽ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും, മെഷീൻ ഇല്ലാതെ എങ്ങനെ ബാഗ്സ് എല്ലാം ഒരേപോലെ മടക്കാൻ പറ്റും, എവിടെ നിന്നൊക്കെ ഈ പേപ്പേഴ്സ് വാങ്ങിക്കാം, ഏതൊക്കെ പേപ്പേഴ്സാണ് യൂസ് ചെയ്യേണ്ടത്, കസ്റ്റമറെ എങ്ങനെ നമുക്ക് കണ്ടെത്താം, എങ്ങനെയാണ് കസ്റ്റമർ ഡീലിങ്സ് ചെയ്യുന്നത്, മാർക്കറ്റിംഗ്, അത് പുതിയ മെത്തേഡ്സിലുള്ള മാർക്കറ്റിംഗ് രീതികൾ ഏതൊക്കെയാണ്, ഹാൻഡിൽസ് ഏതൊക്കെയുണ്ട്, അങ്ങനെ പശ യൂസ് ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ടൈം ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന് വെറും 1500 രൂപ മാത്രമേ നിങ്ങൾക്കാവുന്നുള്ളൂ. ഈ ബിസിനസ് നിങ്ങൾക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ വീട്ടിലിരുന്നു കൊണ്ട് തുടങ്ങാനും സാധിക്കും. ബിസിനസ് പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ അറിയാനുമുള്ള ഫീസ് മാത്രമാണ് ഈ 1500 രൂപ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ഒരു സംരംഭം തുടങ്ങി വിജയിപ്പിച്ച് അതിലൂടെ വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വീട്ടമ്മമാർക്കും, വീട്ടമ്മമാർക്ക് മാത്രമല്ല സാധാരണക്കാരായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ധൈര്യമായിട്ട് വിളിച്ചോളൂ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വീഡിയോയിലുള്ള ബാഗാണ്. ഇത് നമ്മൾ വേറൊരു മോഡലിലാണ് ഇതിൻ്റെ ബോട്ടം അടക്കിയിരിക്കുന്നത്. ഇതുപോലുള്ള പേപ്പേഴ്സ്, ഇതുപോലുള്ള കളർ പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് ചാർട്ട് പേപ്പർ അല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് പേരുടെ വിചാരം ചാർട്ട് പേപ്പർ വെച്ച് paper carry bag ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. ഇതിനൊക്കെ വെറൈറ്റി പേപ്പേഴ്സ് അവൈലബിൾ ആണ്.
നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. വിളിക്കുന്നവർ കൂടുതലും ആവശ്യപ്പെടുന്നത് പേപ്പർ കിട്ടുന്ന കോൺടാക്ട് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് തരാമോ, കോൺടാക്ട് നമ്പർ തരാമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. അത് മാത്രം മതി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അത് പറയട്ടെ, ഞങ്ങൾ ആർക്കും കോൺടാക്ട് ഡീറ്റെയിൽസ് വെറുതെ അങ്ങനെ കൊടുക്കുന്നില്ല. നമ്മളൊരു പാക്കേജ് ട്രെയിനിങ് പ്രോഗ്രാമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തെല്ലാം ഉൾപ്പെടും. നിങ്ങൾക്ക് എവിടെ നിന്ന് പേപ്പർ ലഭിക്കും എന്നുള്ളത് മുതൽ കസ്റ്റമർ ഡീലിങ്സ്, മാർക്കറ്റിംഗ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ഫീസ് അടച്ച് ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അത് കൃത്യമായിട്ട് ആ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സംശയം മാത്രം പറഞ്ഞു തരാമോ എന്ന് ചോദിച്ച് വരുന്നവർക്ക് നമ്മുടെ ഒരു മെത്തേഡ് അങ്ങനെയാണ്. അതുകൊണ്ട് ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ലൈഫ് ടൈമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. സ്ഥിരമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞു തരും. അതിങ്ങനെ ഒരു ഫേസ് ടു ഫേസ് കോൺവെർസേഷൻ നടത്തി ഒരു ക്ലാസ് എടുക്കുന്നത് പോലെയല്ല, നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ കൂടെ നിങ്ങൾക്ക് പഠിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ മെത്തേഡ്സ് എല്ലാം പോകുന്നത്. 300+ മെമ്പേഴ്സ് അതിൻ്റെ എല്ലാ സാധ്യതകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുവന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുകയും ചെയ്യാം നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ. സോ ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. Thank you so much. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.